പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയ ശേഷം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കാനായില്ല. സി ഐ ടി യു സമരത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും മറ്റു സംഘടനകൾ പ്രതിഷേധ രംഗത്ത് നിലയുറപ്പിച്ചതോടെ സംസ്ഥാന വ്യാപകമായി ഇന്നും ടെസ്റ്റുകൾ മുടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിവാദ സർക്കുലർ പിൻവലിക്കുന്നതുവരെ സമരം തുടരാനാണ് ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളുടെ തീരുമാനം. എന്താണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വിവാദമാകാൻ കാരണമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
സുജയ, സർക്കാരിന്റെ പുതിയ സർക്കുലർ പ്രകാരം Driving test നടത്തുമ്പോൾ എന്തൊക്കെ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്? ഞാനിപ്പോൾ ഇരിക്കുന്നത് ഈ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ ഒരു കാറിലാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഡ്രൈവിംഗ് സ്കൂളിന്റെ ഇൻസ്ട്രക്ടറും നമ്മോടൊപ്പമുണ്ട്. ജിനു എന്നാണ് പേര്. ജിനു, ഇപ്പോൾ പുതിയ സർക്കാരിന്റെ സർക്കുലറൊക്കെ വായിച്ചു കാണുമല്ലോ, അതിനെപ്പറ്റിയൊക്കെ അറിയാമല്ലോ. അപ്പം നമ്മൾ ഇരിക്കുന്നത് നിങ്ങൾ പരിശീലിപ്പിക്കുന്ന വാഹനത്തിലാണ്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, Driving test നടത്തുമ്പോൾ ഈ വാഹനം ഉപയോഗിക്കുമ്പോൾ ഡബിൾ ക്ലച്ച്, ഡബിൾ ബ്രേക്ക് അല്ലേ? അതൊന്ന് വിശദീകരിക്കാമോ എങ്ങനെയാണെന്ന്?
അത് നമ്മളിപ്പോൾ മെയിൻ നമ്മളെ സാറുമാരോട് റോഡ് ടെസ്റ്റ് എടുക്കുന്ന സമയങ്ങളിൽ ഇപ്പം ഇൻ കേസ് നമ്മുടെ ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ അറിയാലോ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് എന്തായാലും. അപ്പം അവർ ഇൻ കേസ് എന്തായാലും പെട്ടെന്ന് ഒരാൾ വട്ടം ചാടുകയോ അല്ലെങ്കിൽ ഒരു വണ്ടി വല്ലതും പോയി കഴിഞ്ഞാലോ ഈ സാറുമാർക്കായാലും ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് അവരെ ഒന്ന് വണ്ടി തട്ടാതെ അവരെ നമുക്കൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ പറ്റും. ഏഹ് ഇപ്പോൾ ഇതില്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു ഓപ്ഷൻ ഒന്നും വരുന്നില്ല, വേറെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അറിയാലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. അവിടുത്തെ ഒരു ഇതില്ലെങ്കിൽ താങ്ങില്ലേ നമ്മൾ എന്താ ചെയ്യുക? എല്ലാവരും ജീവൻ വെച്ചിട്ടാണ് സൈഡിൽ കയറിയിരിക്കുന്നത്. നമ്മളായാലും ഇപ്പോൾ ടെസ്റ്റിന് കയറുമ്പോൾ നമ്മളും അപ്പുറത്തിരിക്കുമ്പോഴും ജീവൻ വെച്ചിട്ടായിരിക്കുന്നത്. കാരണം ഓൾമോസ്റ്റ് പ്രായമുള്ള ആൾക്കാർ വരുമ്പോഴും ചില ചില ആൾക്കാർക്ക് ഓവറായിട്ട് ടെൻഷനുള്ള ആൾക്കാരുണ്ട്. ഈ സാറന്മാരെ കാണുമ്പോൾ ഉള്ള ടെൻഷൻ കൊണ്ട്. അപ്പം നമ്മൾ ഇതുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നമുക്കൊന്ന് ഇൻ കേസ് ഒന്ന് ചവിട്ടി നിർത്തുകയോ അല്ലെങ്കിൽ അവരെ ഒന്ന് ഒന്ന് അപകടങ്ങൾക്ക് മുന്നേ നമുക്ക് നിർത്താനോ ഒക്കെ കഴിയാൻ പറ്റും.
സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ഈ കാറിനകത്ത് തന്നെ ഇടത് സൈഡിൽ ഇരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് മുന്നിൽ തന്നെ ഇപ്പോൾ നമുക്ക് കാണാം, ഇത് ക്ലച്ച്, ഇത് ബ്രേക്കാണ്. അതായത് ടെസ്റ്റിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഇടതുവശത്തിരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥനും ഇത് നിയന്ത്രിക്കാം. പക്ഷേ പുതിയ സർക്കുലർ പ്രകാരം ടെസ്റ്റ് നടത്തുമ്പോൾ ഈ വാഹനത്തിൽ, അതായത് യഥാർത്ഥത്തിലുള്ള ബ്രേക്ക്, ക്ലച്ച്, ആക്സിലേറ്റർ ഇത് മാത്രമേ പാടുള്ളൂ, ഇടതുവശത്ത് ഇത്തരത്തിൽ പാടില്ല എന്നാണ് പുതിയ സർക്കുലർ പറയുന്നത്. അത് ഒരുപക്ഷെ അപകടത്തിനൊക്കെ കാരണമായേക്കാമെന്നും ഇൻസ്ട്രക്ടർ പറയുന്നുണ്ട്. മറ്റൊന്ന്, നേരത്തെ എം ഐ ടി, അതായത് കയ്യിലാണ് ആ വാഹ അതിന്റെ ഗിയർ ഉള്ളത്. പക്ഷേ ഇപ്പോൾ പുതിയ നിയമപ്രകാരം കാലുകൊണ്ട് നിയന്ത്രിക്കുന്ന ഗിയർ ഉള്ള വാഹനം മാത്രമേ ടെസ്റ്റിന് ഉപയോഗിക്കാവൂന്നാണ്. അതിൻ്റെയും ഒരു പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഓൾമോസ്റ്റ് എല്ലാവരും നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന വണ്ടി എം ഐ ടി ആണ്. ആദ്യം എം ഐ ടിയിലാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പഠിച്ചിട്ട് ചെയ്യാൻ പറ്റും. ചില പിള്ളേരൊക്കെ ആണെങ്കിൽ നമുക്ക് ബൈക്കിലോട്ട് പെട്ടെന്ന് കയറ്റാൻ പറ്റില്ല. കാരണം കാലൊക്കെ വെച്ച് ഗിയറൊക്കെ ഇട്ടത് ഇച്ചിരി പാടായിട്ട് വരും. എം ഐ ടി ആകുമ്പോൾ വലിയ കുഴപ്പമില്ല, നമുക്ക് നൈസായിട്ടത് പിള്ളേരെ കൈകാര്യം ചെയ്യാൻ പറ്റും. ആ വിത്ത് ഗിയർ വിത്തൗട്ട് ഗിയർ രണ്ടോ ഇതായിട്ടാണ് വരുന്നത്. വിത്തൗട്ട് ഗിയർ എന്ന് പറയുമ്പോൾ നമുക്ക് ആക്റ്റീവ മോഡൽ അല്ലെങ്കിൽ ലൂണ അങ്ങനെയുള്ള വാഹനങ്ങൾ നമുക്ക് ടെസ്റ്റ് എട്ടെടുക്കാൻ പറ്റും.
അത് തന്നെ വിത്ത് ഗിയർ എന്ന് പറയുന്നത് ബൈക്കിൽ തന്നെ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ നിയമപ്രകാരം കയ്യിൽ ക്ലച്ച് പിടിച്ചിട്ട് കാലിൽ ബൈക്കിൻ്റെ കൂട്ട് ഗിയർ മാറി ഓടിക്കുന്ന വാഹനങ്ങൾ മാത്രമേ എട്ടെടുക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ.
പുതിയ സർക്കുലർ പ്രകാരം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിനെ പറ്റിയും കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന പത്തനംതിട്ടയിലെ ഈ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ട് പുതിയ സർക്കുലർ പ്രകാരം ഇത് ഇനിയും മാറ്റേണ്ടി വരും. കാരണം ഇപ്പോൾ ഇതിന് വിസ്തൃതിയൊക്കെ കൂട്ടേണ്ടി വരും. അപ്പോൾ അങ്ങനെയും പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ലൈസൻസ് അതിൻ്റെ ടെസ്റ്റിൽ പങ്കെടുക്കാൻ വന്ന ഒരു കാൻഡിഡേറ്റ് കൂടി ഉണ്ട്. ഈ പുതിയ സർക്കുലർ പ്രകാരം നിങ്ങൾക്ക് എന്തെല്ലാം പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്?
ഇപ്പം റോഡ് ടെസ്റ്റിൻ്റെ സമയത്ത് കൂടെ ഒരാളുണ്ടെന്നുള്ള ധൈര്യം മാത്രമല്ല, ഇപ്പം എന്തെങ്കിലും പെട്ടെന്നൊരു ബ്രേക്ക് മൊത്തം ചവിട്ടിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവ അവിടെ തന്നെ ഉള്ള ആശാനാണെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ആ ഒരു ഇതിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ടെസ്റ്റ് നടക്കുമ്പോൾ എന്തായാലും ഒരു വെപ്രാളവും പേടിയും കാണും. ആ ടെൻഷനിൽ ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ ആ ഒരു പേടിയും മനസ്സിൽ കാണും ഇങ്ങനൊരു ഇത് വന്നതുകൊണ്ട്.
റോഡ് ടെസ്റ്റ് ആണെങ്കിൽ ഉദ്യോഗസ്ഥൻ അരികിൽ ഇരിപ്പുണ്ട്, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ കൂടിയാണ് ഈ വാഹനമെങ്കിൽ, അതായത് ഈ പറഞ്ഞ രീതിയിൽ ബ്രേക്കും ക്ലച്ചും അദ്ദേഹത്തിന്റെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് അഭിപ്രായം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവാണ്.
അതെ, ഒരു കോൺഫിഡൻസ് കുറവാണ്. പെട്ടെന്ന് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണല്ലോ എപ്പോഴും ടെസ്റ്റിന് കയറുന്നത്. അപ്പോൾ പെട്ടെന്നൊരു വണ്ടി വന്നാലോ ഒരു വെപ്രാളം വന്നാലോ ആ ഒരു ധൈര്യം ഉള്ളത് നല്ലതാണ്.
അതുപോലെ എം ഐ ടിയിലാണ് കൂടുതൽ ആളുകളും വിത്ത് ഗിയർ ലൈസൻസിന് വേണ്ടി പരിശീലിക്കുന്നത്. ഇനിയിപ്പോൾ അതും പറ്റില്ല എന്ന് പറയുന്നു. ആ ബൈക്ക് തന്നെ വേണം, കാലിൽ ഉള്ള സംവിധാനമുള്ള ബൈക്കുകളെ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് എങ്ങനെയാണ്, ബുദ്ധിമുട്ടാണോ അത്?
സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് എം ഐ ടിയെ തന്നെ എടുക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ ഇതിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നല്ല ബുദ്ധിമുട്ടായിരിക്കും.
സർക്കാരിന്റെ ഈ പുതിയ സർക്കുലറിൽ നിലവിൽ നിരവധി ആശങ്കകളാണ് ഉള്ളത്. ആശങ്കകളാണ് ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടറും ഒപ്പം തന്നെ ടെസ്റ്റിൽ പങ്കെടുക്കാമെന്ന ഒരു കാൻഡിഡേറ്റും പങ്കുവച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.